ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നാരായണായ നമഃ. നാരായണ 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 നാരായണ. ഗുരു ബ്രഹ്മ ഗുരു കൂജന്തം രാമ രാമേതി മധുരം മധുരാശം ആരോഹ്യ കപിനാഥം വന്ദേ വാൽമീകി കോവിലങ്കാദ്യോഹ്യ കവിതാ ശാഖം വന്ദേ വാൽമീകി കോകിലം സാനന്ദരൂപസകലപ്രമം ആനന്ദവാനാമൃതം പാരിജാതം മാനുഷ്യവൽമേശ്വര വിശ്വരൂപം പ്രണോമി തുഞ്ചത്രിമാചാസ്യം. ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ശ്രീകൃഷ്ണായ ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ലക്ഷ്മണ ഉപദേശം തുടർച്ച. നാരായണ ഹര. വേഗേന നഷ്ടമായുസ്സുമോർക്ക നീ വഗ്നിസന്തപ്തലോഹ ലോഹസ്താംബുബിന്ദുന സന്നിവം മർത്തജന്മക്ഷണഭംഗുരം ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലാഹിനാപരിഗ്രസ്തമാ ലോകവുമാലോല ചേസാഭോഗങ്ങൾ തേടുന്ന പുത്രമിത്താർത്ഥ കളത്രാദി സംഘം എത്രയോ അല്പകാലസ്ഥിതമോർക്ക നിപാന്തരം പെരുവഴിയമ്പലം തന്നിലേതാന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെ എത്രയും ചഞ്ചലമാലയ സംഗമം ലക്ഷ്മിയും അസ്ഥിരമെല്ലും മനുഷ്യർക്കു നിൽക്കുമോ യൗവനവും പുനർദ്രവം സ്വപ്ന സമാനമം കളത്ത സുഖം ദൃഢമൽപമായുസ് നിരൂപിക്ക ലക്ഷ്മണ. രാഗാതിസങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കൽ സ്വപ്നതുല്യം സഖേ. ഓർക്ക ഗന്ധർവവന ഗരസമതിൽ മൂർഖന്മാർ നിത്തോ മനുവർത്തിച്ചിടുന്നു. ആദിത്യദേവൻ അനുവദിച്ചു വേഗേന യാതപതിയിൽ മറഞ്ഞിതു സത്വരം നിദ്രയും വന്നിതു ഉദയശൈലോപ്പരി വിദ്രുതം വന്നിതു പിന്നെയും ഭാസ്കരൻ. ഇത്തം അതിഭ്രമമുള്ളോരു ജന്തുക്കൾ ചിത്തേ വിചാരിപ്പതിനില്ല കാലാന്തരമായുസ്സു പോകുന്നതേതുമറിവീല. മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ വാർദ്ധക്യമോട് ജരാനരയും പൂണ്ടു ചീർത്തമോഹേന മരിക്കുന്നിതോ ചിലർ. നേത്രേന്ദ്രിയം കൊണ്ടു കണ്ടിരിക്കെ പുനരോർത്തറിയും നീലമായതൻ വൈഭവം. ഇപ്പോൾ ഇതു പകൽ പിൽപ്പാടു രാത്രിയും പിൽപ്പാടു പിന്നെ പകലുണ്ടായി വരും. ഇപ്രകാരം നിരൂപിച്ച മൂഢാത്മാക്കൾ ചിൽപുരുഷൻ ഗതിയേതുമറിയാതെ കാലസ്വരൂപനാം ഈശ്വരൻ തന്നെ ലീലാവിശേഷങ്ങളൊന്നു മാരായികയാൽ ആമകും പാമ്പു സമാനമായുസ്സുടൻ പോമതേതും ധരിക്കുന്നതെല്ലാരുമേ രോഗങ്ങളായുള്ള ശത്രുക്കളും വന്നു ദേഹം നശിപ്പിക്കുമേവനും നിർണയം. വ്യാഘ്രിയെപ്പോലെ ജരയും അടുത്തു വന്നാക്രോശിച്ചിടും ശരീരത്തെ നിർണയം. മൃത്യുവും കൂടൊരു നേരം പിരിയാതെ ചിത്രവും പാർത്തു പാർത്തുള്ളിരിക്കും ദേഹം നിമിത്തമഹം ബുദ്ധി കൈകൊണ്ടു മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും ബ്രാഹ്മണോഹം നരേന്ദ്രോഹ മാട്യോഹമെന്നാം രേഡിതം കലർന്നിടും ദശാന്തരെ ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലും വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലാം. മണ്ണിനു കീഴായി കൃമികളായി പോകിലും നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. ത്വങ്മാംസരസാസ്തി വെൺമൂത്രരേസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം മായാമയമായി പരിണാമിയോരു കയും വികാരിയായുള്ളോ നിതധ്രുവം. ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിന് നീ മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായെന്നറിക നീ ലക്ഷ്മണ ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിയാം രോഷേണ വന്നുഭവിക്കുന്നോർക്ക് നീ ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാവാമിദ്യവിദ്യയാകുന്നവും ദേഹമല്ലോർക്കിൽ ഞാനായതാത്മാവെന്നും മോഹികഹന്ത്രിയായുള്ള വിദ്യ കേൽ സംസാരകാരണിയായത് അവിദ്യയും സംസാരനാശിനിയായത് വിദ്യയും ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസം ഏകാന്ത ചേതസ ചെയ്യുക വേണ്ടുന്നതും തത്ര കാമക്രോധലോപമോഹാദികൾ ശത്രുക്കളാകുന്നെന്നറിക നീ. മുക്തിക്കു വിഘ്നം വരുത്തുവാനെത്രയും ശക്തിയുള്ളോനതിൽ ക്രോധമറികെടു മാതാപിതൃമാതൃമിത്ര സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നത് പുമാൻ ക്രോധമൂലം മനസ്താപമുണ്ടായി വരും. ക്രോധമൂലം നൃട സംസാരബന്ധനം ക്രോധമല്ലോ നിജധർമ്മ ക്ഷയകരം. ക്രോധം പരിത്യജിക്കേണം ബുധജനം ക്രോധമല്ലോ യമനായ നിർണയം. വൈതരണ്യാകിയാകുന്നു തൃഷ്ണയും സന്തോഷമാകുന്നു നന്ദനം വനം സന്തതം ശാന്തിയെ കാമസുരഭികേൽ ചിന്തിച്ചു ശാന്തിയെ തന്നെ ഭജിക്ക നീ. സന്താപമെന്നാലൊരു ജാതിയും വരാ ദേഹേന്ദ്രിയ പ്രാണബുദ്ധ്യാദികൾക്കെല്ലാം ആഹന്തമേ വസിപ്പിതാത്മാവ് കേൾ ശുദ്ധ സ്വയം ജ്യോതിരാനന്ദപൂർണമായി തത്താർത്ഥമായി നിരാകാരമായി നിത്യമായി നിർവികൽപ്പം പരം നിർവികാരം കനം സർവൈക കാരണം സർവജഗന്മയം സർവൈക സാക്ഷിണം സർവജ്ഞാമീശ്വരം സർവദാ ചേതസി ഭാവിച്ചു കൊൾക നീ. സാരജ്ഞനായ നീ കേൾ സുഖദുഃഖതം പ്രാരബ്ധമെല്ലാം അനുഭവിച്ചീരണം. കർമ്മേന്ദ്രിയങ്ങളാൽ കർത്തവ്യമൊക്കെ നിർമയമാചരിച്ചിടുക നീ വരൂ. കർമ്മങ്ങൾ സംഖ്യകളൊന്നിലും കൂടാതെ കർമ്മഫലങ്ങളിൽ കാംക്ഷയും കൂടാതെ കർമ്മങ്ങളെല്ലാം വിധിച്ചവണ്ണം പരബ്രഹ്മണി നിത്യയെ സമർപ്പിച്ചു ചെയ്യണം. നിർമ്മലമായുള്ളൊരാത്മാവ് തന്നോടു കർമ്മങ്ങളൊന്നുമേ പറ്റുകയില്ലെന്നാൽ ഞാനീ പറഞ്ഞതെല്ലാമേ ധരിച്ചുതൽ ജ്ഞാനസ്വരൂപം വിചാരിച്ചു സന്തതം.
മാനത്തെയൊക്കെ ത്യജിച്ചു നിത്യം പരമാനന്ദം ഉൾക്കൊണ്ട് മായാവിമോഹങ്ങൾ മാനസത്തിങ്കൽ നിന്നാശു കളക നീ മാനമല്ലോ പരമാപാദാസ്പദം. സൗമിത്രി തന്നോടീ വണ്ണം അരുളിച്ചേ സൗമ്യമോടു മാതാവോട് ചൊല്ലിനാൽ, കേൾക്കണമമ്മേ തെളിഞ്ഞു നീ എന്നുടെ വാക്കുകളേതും വിഷാദമുണ്ടാകലോ. ആത്മാവിനേതുമേ പീഡയുണ്ടാക്കരുതാത്മാവിനറിയാതവനെപ്പോലെ സർവലോകങ്ങളിലും വസിച്ചിടുന്ന് സർവജനങ്ങളും തങ്ങളിൽ തങ്ങളിൽ സർവദാ കൂടി വാഴ്കെന്നുള്ളതില്ലല്ലോ. സർവജ്ഞയല്ലോ ജനനീ കോലം. ആശു 14 സംവത്സര വനദേശേ വസിച്ചു വരുന്നതുണ്ടു ഞാൻ. ദുഃഖങ്ങളെല്ലാം അകലെ കളഞ്ഞിടലുൾക്കാ ഉൾക്കനിവോടും അനുഗ്രഹിച്ചിടണം. അച്ഛനെങ്ങെന്നുള്ളിലിച്ചയെന്നാലത് ഇളിച്ചയെന്നുറങ്ങി ഉറച്ചീരണം അമ്മയും ഭർത്തൃകർമാനു കരണമത്രേ പാതിവ്രത്യനിഷ്ഠ വധുനാമെന്നു നിർണയം. മാതാവ് മോതാൽ അനുവദിച്ചിടുകിലേതുമേ ദുഃഖമെനിക്കില്ല കേവലം. കാനനവാസം സുഖമായി വരും തവ മാനസേ ഖേദം കുറിച്ചു വാണിയിടുകിൽ എന്നു പറഞ്ഞു നമസ്കരിച്ചിടിന. പിന്നെയും പിന്നെയും മാതൃപാദാന്തികെ പ്രീതി കൈകണ്ടെടുത്തുൽ സംഘസീംനി ചേർത്താദരാൽ മൂർത്തിനി ബാഷ്പാഭിഷേകം ചെയ്തു ചൊല്ലിനാളാശീർവചനങ്ങളാശു. കൗസല്യവും തേകളോടിരന്നേടിനാൽ സൃഷ്ടികർത്താവേ വിരിഞ്ച പത്മാസനെ പുഷ്ടദയാബ്ദേ പുരുഷോത്തമ ഹരേ മൃത്യുഞ്ജയ മഹാദേവ ഗൗരീപതേ വൃത്താരി മുമ്പായ ദിക്പാലകന്മാരെ ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി സ്വർഗസ്ഥിതിലെ കാരണി ചണ്ഡികേ എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിടുന്ന നേരവും തന്മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്ന് രക്ഷിച്ചിടുവിൻ നിങ്ങൾ. ഇത്തമർത്തിച്ചു തൻ പുത്രനാം രാമനെ ബദ്ധരാഷ്പങ്കാഴം ഗാഠം പുണർന്നുടൻ ഈരേഴു സംവത്സരം കാനനേ വസിച്ചാരാൽ വരികന്നനുവദിച്ചിടാൽ തൽക്ഷണേ രാഘവൻ നത്വാ സദ്ഗതം. ലക്ഷ്മണൻ താനും പറഞ്ഞാനാകുലം എന്നുള്ളിലുണ്ടായിരുന്നൊരു സംശയം നിന്നരുളപ്പാട് കേട്ടു തീർത്തു തുലോം തൊൽപാദ സേവാർത്ഥമായി നടിയനും ഇപ്പോൾ വഴിയേ വിടകൊള്ളനെന്നുമേ മോദാലതിനായാനനുവദിച്ചേണം. സീതാപതേ രാമചന്ദ്രദയാനിധേ പ്രാണങ്ങളെ കളഞ്ഞിടുവാനല്ലായി ലേണാങ്ക തുല്യവദന രഘുപതേ എങ്കിൽ നീ പോന്നുകൊണ്ടാലുമാ ആരോ എന്നാദരാൽ പങ്കജലോചനൻ താനും അരുൾ ചെയ്തു. സീതാ രാമസംവാദം. വൈദേഹി തന്നോട് യാത്ര ചൊല്ലിയിടുവാൻ മോദേന സീതാഗൃഹം പുക്കരുളിനാൽ ആഗതനായ ഭർത്താവിനെ കണ്ടവൾ വേഗേന സുസ്മിതമുത്താനവും ചെയ്തു. കാഞ്ചനപാത്രസ്ഥമായ തോയം കൊണ്ട് വാഞ്ചിയാത്രിക്കാൽ കഴുകിച്ചു സാദരം. മന്ദാക്ഷം ഉൾക്കൊണ്ടു മന്ദസ്മിതം ചെയ്തു സുന്ദരി മന്ദം മന്ദം പറഞ്ഞിടിനാൾ.
ആരുമകമ്പടി കൂടാതെ ശ്രീപാദചാരേണ വന്നതുമെന്തു കൃപാനിധി വാരണവീരനെങ്ങു മമ വല്ലഭ. ഗൗരാധപത്രവും താലവൃത്താദ്യം ചാമരദ്വന്ദ്വും വാദ്യഘോഷങ്ങളും ചാമീകരാഭരണാദ്യ അലങ്കാരവും സമന്തഭൂപാലരെയും പിരിഞ്ഞതിരോമാഞ്ചമാടെഴുന്നള്ളിയതെന്തയ്യോ ഇത്തം വിദേഹാത്മാവചനം കേട്ടു പൃഥ്വീപതി സുതൻ താനുമരുൾ ചെയ്തു തന്നിതു ദണ്ഡകാരണ്യരാജം മമ പുണ്യം വരുത്തുവാൻ താതനറികടോ ഞാനതു പാലിപ്പതിനാശു പോകുന്നു. മാനസേ ഖേദമിളച്ചു വാണിയുടെ മാതാവ് കൗസല്യ തന്നെയും ശുശ്രൂഷ ചെയ്തു സുഖേന വസിക്ക നീ വല്ലഭേ. ഭർതൃവാക്യം കേട്ടു ജാനകിയും രാമഭദ്രോടിത്തമാഹന്ത ചൊല്ലിടിനാൽ. രാത്രിയിൽ കൂടെ പിരിഞ്ഞാൽ പൊറാതോളം ആത്തയുമുണ്ടൽ ഭവാനെ പിതാവിനെന്നിരിക്കെ വനരാജം തിരുവതിനെന്ന് തോന്നിയിടുവാൻ എന്തു കാരണം? മന്നവൻ താനല്ലയോ കൗതുകത്തോടും ഇന്നലെ രാജാഭിഷേകം ആരംഭിച്ചു സത്യമോ ചൊല്ലു ഭർത്താവേ. വിരവോട് വൃത്താന്തം എത്രയും ചിത്തമോർത്താലിതം എന്നത് കേട്ടരുൾ ചെയ്തു രഘുവരൻ. തന്നീ കുലമൗല്യമാലികയെ കേൾക്ക നീ മന്നവൻ കേകപുത്രിയമമ്മയ്ക്ക് മുന്നമേ രണ്ടു വരം കൊരുത്തേടിനാൽ വിണ്ണവർ നാട്ടിൽ സുരാസുര യുദ്ധത്തിൽ അന്യൂന വിക്രമം കൈകണ്ടു പോയനാൾ ഒന്നു ഭരതനെ വാഴിക്കയെന്നതുമെന്നേ വനത്തിനയക്കമെന്നും മറ്റേ സത്യവിരോധം വരുമെന്നു തന്നെ ചിത്തേ നിരൂപിച്ചു പേടിച്ചു താതനും മാതാവിനാശുവരവും കൊടുത്തിതു താത. അതുകൊണ്ടു ഞാനിന്ന് പോകുന്നു ദണ്ഡകാരണ്യ 14 വത്സരം ദണ്ഡമൊഴിഞ്ഞു വസിച്ചു വരുവാൻ ഞാൻ. നീയതിനേതും മുടക്കം പറകൊല്ലാം മയ്യൽ കളഞ്ഞു മാതാവുമായി വാഴ്ക നീ. രാഘവനിത്തം പറഞ്ഞത് കേട്ടോരു രാകാശിമുഖിതാനുമരുൾ ചെയ്തു മുന്നിൽ നടപ്പൻ വനത്തിൽ ഞാൻ മമ പിന്നാലെ വേണമെഴുന്നുള്ളുവാൻ ഭവാൻ എന്നെ പിരിഞ്ഞു പോകുന്നു ഉചിതമല്ലെന്നത് കൊണ്ടും ഭവാനെന്ന് ധരിക്കണം. കാകുൽസ്ഥനും പ്രിയവാദിനിയാകെ നാഗേന്ദ്രകാമിനിയോടും ചൊല്ലിയിടിനാൽ എങ്ങനെ നിന്നെ ഞാൻ കൊണ്ടുപോകുന്നു തിങ്ങിമരങ്ങൾ നിറഞ്ഞ വനങ്ങളിൽ ഘോരസിംഹ വ്യാഘ്രസൂകര സൈരിവ വാരണ വ്യാളഭ ഉല്ലൂകവികൃതാദികൾ മാനുഷ ഭോജികളായുള്ള രാക്ഷസർ കാനനം തന്നിൽ മറ്റും ദുഷ്ടജന്തുക്കൾ സംഖ്യയില്ലാത്തോളമുണ്ടവറ്റെ കണ്ട സങ്കടം പൂണ്ട ഭയമാം നമുക്കെല്ലാം നാരീജനത്തിനെല്ലാം വിശേഷിച്ചു ഒട്ടേറെയുണ്ടാം ഭയന്നറിഞ്ഞേരോ. മൂലഫലങ്ങൾ കടകമ്ല കഷായങ്ങൾ ബാലേ ഭുജിപ്പതിനാകുന്നു തത്ത നിർമ്മല വ്യഞ്ജനാദികൾ.
പൂവനവനാദി സന്മധുക്ഷീരങ്ങളിൽ ഒരു ആരു നേരവും ഉള്ളൊരു നേരവും നിമ്നോന്നത ഗുഹാഗഹ്വരങ്ങൾക്കാരാ ദുർമാർഗമെത്രയും കണ്ടകവൃന്ദങ്ങൾ നേരെ പെരുവഴിമറിയാവതെല്ലാരെയും കാൺമാനുമില്ലറിഞ്ഞിടുവാൻ ശീതവാതാത പീഡയും പാരമം പാദചാരേണ വേണം നടന്നിടുവാൻ. ദുഷ്ടരായുള്ളൊരു രാക്ഷസരെ കണ്ടാൽ ഒട്ടും പൊറുക്കയെല്ലാവർക്കു അറികടോ എന്നുടേ ചൊല്ലിനാൽ മാതാവ് തന്നെയും നന്നായി പരിചരിച്ചിങ്ങു തന്നിടുവ വന്നിടുവൻ 14 സംവത്സരം ചൊന്നാലതിനുടല്ലൊരു സംശയം. ശ്രീരാമവാക്കു കേട്ടൊരു വൈദേഹിമാരോട് താപേന പിള്ളിയും ചൊല്ലിനാൽ നാഥ പതിവ്രതയാം ധർമ്മപത്നി ഞാൻ ആധാരവുമില്ല മറ്റെനിക്കാരുമേ ഏതുമേ ദോഷവുമില്ലതയാനിതേ. പാദശുശ്രൂഷാവ്രതം മുടയ്ക്കായമേ നിന്നുടെ സന്നിധി സന്തതം വാണിടുമെന്നെ മറ്റാർക്കാനും പീഡിപ്പിച്ചുകൂടുമോ വല്ലതും മൂലഫലജലാഹാരങ്ങൾ വല്ലഭോചിഷ്ടമെനിക്കമുതോമം. ഭർത്താവ് തന്നോട് കൂടെ നടക്കുമ്പോൾ എത്രയും കൂർത്തുമൂർത്തുള്ള കല്ലും മുള്ളും പുഷ്പാസ്തരണ തുല്യങ്ങളെനിക്കതും പുഷ്പബാണോപമ നീ വെടിഞ്ഞിടലോ ഏതുമേ പീഡയുണ്ടായില്ലൻ മുഖം ഭീതിയും ഏതും എനിക്കില്ല. ഭർത്താവേ കശ്ചിൽ ദ്വിജൻ ജ്യോതിശാസ്ത്ര വിശാരദൻ നിശ്ചയിച്ചെന്നോട് വണ്ടമരുളിച്ചേതു ഭർത്താവിനോട് വനത്തിൽ വസിപ്പതിനെത്തും ഭവതിക്കു സംശയമില്ലേതും ഇത്തം പുരേവ ഞാൻ കേട്ടിരിക്കുന്നു സത്യ മതിനെ മതിന്നിയുമൊന്നു ചൊല്ലിയിടുവാൻ രാമായണങ്ങൾ പലവും കവിവര രാമോദമോട് പറഞ്ഞ് കേൾപ്പുണ്ടോ ഞാൻ. ജാനകിയോട് കൂടാതെ രഘുവരൻ കാനനവാസത്തിനെന്നു പോയിട്ടുള്ളൂ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ. കായേന വാചാ മനസേന്ദ്രിയ ബുദ്ധ്യാത്മാ പ്രകൃതോ സ്വഭാ കരോത്യസ്യ സകലം പരസ്മൈ നാരായണേതി സമർപ്പയാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യം പരിപാലയന്തം ന്യായേന മാർഗേണ മഹിമീശ ഗോബ്രാഹ്മണേ സുഖമോസ്തു നിത്യം. ലോകാ സമസ്താം സുഗുരോപം ഹരി ഓം ഹരി ഓം ഹരി ഓം. നാരായണ നാരായണ ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.